നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് തിരുവാണിയൂരിൽ നിന്നും രാജു എൻ എസ്.
ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ്. ലോട്ടറി ക്ഷേമനിധിയിൽ അംഗവുമാണ്. രണ്ടായിരത്തി പത്തൊൻപത് വരെ ലോട്ടറി കച്ചവടം നടത്തുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ട് കാരണം വിൽപ്പന നടത്തുന്നില്ല. ക്ഷേമനിധി ബോർഡിൽ അടച്ച തുക തിരിച്ചു കിട്ടുന്നതിന് നാല് മാസത്തിലേറെയായി പലതവണ ക്ഷേമനിധി ഓഫീസിൽ അന്വേഷിക്കുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും തുക ബാങ്കിൽ വന്നിട്ടില്ല. ആയതിനാൽ ഞാൻ അടച്ച തുക ലഭിക്കുന്നതിന് ഇനി കാലതാമസം ഉണ്ടാവുമോ?
താങ്കളുടെ ഈ പരാതി ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. എറണാകുളം ജില്ലാ ലോട്ടറി ക്ഷേമനിധി ബോർഡിന്റെ ക്ഷേമനിധി ഓഫീസർ പി ഡി സെബിയുടെ ശ്രദ്ധയിലാണ് ഇക്കാര്യം ഞങ്ങൾ പെടുത്തിയത്. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ശ്രീ രാജു എൻ എസ് സമർപ്പിച്ച അപേക്ഷ ജില്ലാ ക്ഷേമനിധി ഓഫീസിൽ നിന്ന് ഹെഡ് ഓഫീസിലോട്ട് ഫോർവേഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ടിയാന്റെ അക്കൗണ്ടിലോട്ട് പണമെത്തുന്നതാണ്.
ഈ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ താങ്കൾക്ക് ലഭിക്കേണ്ട തുക താങ്കളുടെ അക്കൗണ്ടിലേക്ക് വരും എന്നാണ് നിയമവേദി കരുതുന്നത്. ആയതിനാൽ കുറച്ചു ദിവസത്തിന് ശേഷം അക്കൗണ്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ തുക വന്നിട്ടുണ്ടോ എന്ന് അറിയാവുന്നതാണ്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പൊന്നമ്മ സി കെ ഒലിയാപ്പുറത്ത് നിന്നും.
എൽ ഐ സി ഇൻഷുറൻസിനെ കുറിച്ചുള്ള കുറച്ച് സംശയങ്ങളാണ് ഞാൻ ഈ കത്തിൽ ചോദിക്കുന്നത്. ഞാൻ എൽ ഐ സിയിൽ ചേർന്നിട്ട് ഏകദേശം പത്ത് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ എന്റെ എൽ ഐ സിയുടെ കാലാവധി അവസാനിക്കും. ഇതിനിടയിൽ മൂന്ന് തവണ മണി ബാക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒരു തവണ മാത്രമേ ഞാൻ ഈ തുക കൈപ്പറ്റിയിട്ടുള്ളൂ. ബാക്കി രണ്ട് തവണ ഈ തുക കൈപ്പറ്റിയിട്ടില്ല. ഈ തുക വന്ന കാര്യം എൽ ഐ സിയുടെ ഏജന്റ് എന്നോട് പറഞ്ഞിട്ടുമില്ല. രണ്ട് തുക വന്ന കാര്യം എൽ ഐ സിയുടെ ഓഫീസിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനിടയിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ എൽ ഐ സിയിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ആ തുക കൃത്യമായി അടച്ചു തീർക്കുകയും ചെയ്തു. എനിക്ക് കിട്ടേണ്ട തുക ഏകദേശം അൻപത്തി അയ്യായിരം രൂപയാണ്. എന്നാൽ ആ തുക ലഭിച്ചിട്ടില്ല. ആയതിനാൽ ഇതേക്കുറിച്ച് വ്യക്തമാക്കി തരണമെന്നാണ് ഈ കത്തിലൂടെ ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ കാര്യത്തിൽ ആദ്യമേ നിയമവേദി പലപ്പോഴായി ആവർത്തിച്ച ഒരു കാര്യം വ്യക്തമാക്കട്ടെ. അതായത് താങ്കളുടെ ഈ ഇൻഷുറൻസ് സംബന്ധിച്ച വിവരങ്ങൾ ഇൻഷുറൻസ് ഓഫീസിൽ, അതായത് താങ്കൾ ഏത് ബ്രാഞ്ചിൽ നിന്നാണോ പോളിസി എടുത്തത് ആ ഓഫീസിൽ നേരിട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ വ്യക്തമാകുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ് നിയമവേദി പലപ്പോഴും പറയാറുള്ളത്. അതായത് നിങ്ങൾക്ക് ഏത് ഓഫീസിനെ കുറിച്ചാണോ അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തെക്കുറിച്ചാണോ പരാതിയുള്ളത്, അവിടെ ആദ്യം പരാതിയോ അപേക്ഷയോ സമർപ്പിക്കുക. ആ പരാതി അല്ലെങ്കിൽ അപേക്ഷയ്ക്ക് വ്യക്തമായൊരു മറുപടി കൃത്യസമയത്തിനുള്ളിൽ അവർ തരുന്നില്ല എങ്കിൽ മാത്രം നിയമവേദിയെ സമീപിക്കുക എന്നുള്ളതാണ് നിയമവേദി പലപ്പോഴായി ആവർത്തിക്കാറുള്ളത്. ഈ വ്യക്തിയും അങ്ങനെ ഒരു സമീപനം എടുത്തിട്ടില്ല എന്നുള്ളതാണ് കത്ത് വായിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. താങ്കളുടെ സംശയം ആദ്യം തന്നെ എൽ ഐ സി ഓഫീസിൽ ചോദിച്ചിരുന്നുവെങ്കിൽ അവർ ഒരു വ്യക്തമായ മറുപടി തന്നേനെ എന്നാണ് ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോൾ ആദ്യം തന്നെ ഇൻഷുറൻസ് ഓഫീസിൽ നിന്ന് ഞങ്ങളോട് പറഞ്ഞത്. ഏതായാലും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇൻഷുറൻസ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ വളരെ വ്യക്തമായി താങ്കളുടെ പ്രശ്നത്തിനുള്ള മറുപടി തന്നിട്ടുണ്ട്. അത് ഇനി പറയാം. ഈ പരാതി നിയമവേദി Ernakulam L I C insurance ഓഫീസിലാണ് അന്വേഷിച്ചത്. ആ അന്വേഷണത്തിൽ താങ്കളുടെ പോളിസി മണി ബാക്ക് ആയതുകൊണ്ട് നാല് വർഷം കൂടുമ്പോൾ താങ്കൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം ലഭിക്കും എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയ ഒരു കാര്യം. അങ്ങനെ പന്ത്രണ്ട് വർഷത്തെ പോളിസിയിൽ മൂന്ന് തവണയാണ് താങ്കൾക്ക് ഈ തുക കിട്ടേണ്ടത്. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോളിസി തീരുമ്പോൾ സർവൈവൽ ബെനിഫിറ്റും അതിനുള്ള അർഹമായ ബോണസും എല്ലാം ചേർത്തുള്ള തുകയാണ് ഇൻഷുറൻസ് കമ്പനി തരിക. ഇനി താങ്കളുടെ ആദ്യത്തെ സർവൈവൽ ബെനിഫിറ്റ് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ താങ്കൾക്ക് നൽകിയതായി അവരുടെ രേഖകളിൽ കാണുന്നുണ്ട്. തുടർന്ന് അടുത്ത നാല് വർഷം പൂർത്തിയായപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലാണ് താങ്കൾക്ക് സർവൈവൽ ബെനിഫിറ്റ് ഇനി തരേണ്ടത്. പക്ഷേ അതിനിടയിൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ താങ്കൾ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ പോളിസിയിൽ നിന്ന് ലോണായി എടുത്തിട്ടുണ്ട്. ആ ലോണിലേക്ക് താങ്കൾ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തിരിച്ചടച്ചു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ താങ്കൾക്ക് സർവൈവൽ ബെനിഫിറ്റ് അനുവദിച്ചിട്ടുണ്ട്. ഈ അനുവദിച്ച സർവൈവൽ ബെനിഫിറ്റിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് രൂപയോളം മുതലും ബാക്കിയുള്ളത് പലിശയുമായി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ താങ്കളുടെ ലോൺ അക്കൗണ്ടിലേക്ക് അവർ തിരിച്ചെടുത്തു. കാരണം ലോൺ തുക താങ്കൾ അടയ്ക്കാതിരുന്നതുകൊണ്ട് അത് ഡ്യൂ ആയിരുന്നു. അതുകൊണ്ടാണ് ആ വർഷം താങ്കൾക്ക് സർവൈവൽ ബെനിഫിറ്റ് കിട്ടാതിരുന്നത്. ഇനി ബാക്കിയുള്ള ലോൺ തുക ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ താങ്കൾ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ തിരിച്ചടച്ചതായും ലോൺ അവസാനിപ്പിച്ചതായും കാണുന്നുണ്ട്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പോളിസി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് പോളിസി തുക ഒട്ടും തന്നെ കുറയ്ക്കാതെ അൻപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ കസ്റ്റമറിന് കൊടുത്തതായാണ് ഇൻഷുറൻസിന്റെ രേഖകളിൽ കാണുന്നത്. അപ്പോൾ താങ്കൾക്ക് കിട്ടേണ്ട തുകയെല്ലാം ഇൻഷുറൻസ് കമ്പനി തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്രയും വിവരങ്ങൾ ഇൻഷുറൻസ് കമ്പനി നൽകിയതിൽ നിന്നും വ്യക്തമാകുന്നത്. ആയതിനാൽ താങ്കൾക്ക് എന്തെങ്കിലും സംശയം ഇനി ഉണ്ടെങ്കിൽ നേരിട്ട് താങ്കൾ പോളിസി എടുത്ത ഇൻഷുറൻസ് ഓഫീസിൽ ചെല്ലുക. പോളിസി വിവരങ്ങൾ അവർ വ്യക്തമായി പറഞ്ഞു തരും. അതേ തുടർന്ന് ബാങ്കിൽ അന്വേഷിക്കുകയാണെങ്കിൽ ബാങ്കിൽ ആ തുക വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം താങ്കൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കൈതാരത്ത് നിന്നും ഡെനീഷ്യ.
രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പരസ്യപ്പെടുത്തിയ കിസാൻ സേവാ കേന്ദ്ര ഡീലർഷിപ്പിനുള്ള അപേക്ഷയിൽ എറണാകുളം അത്താണി കുന്നുകര റൂട്ടിൽ എസ് സി വിഭാഗത്തിൽ അപേക്ഷിച്ചിരുന്നു. എന്റെ അപേക്ഷ കമ്പനി പരിഗണിക്കുകയും ലാൻഡ് ഇവാലുവേഷൻ കമ്മിറ്റി ബോധ്യപ്പെട്ടു പോകുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള കാലയളവിൽ പുതിയ പെട്രോൾ പമ്പുകൾ അനുവദിക്കുന്നത് നിർത്തിവെച്ചിരുന്നതിനാൽ അറിയിപ്പുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വീണ്ടും രണ്ടായിരത്തി പതിനെട്ടിൽ എന്നെ ഡ്രോ ഓഫ് ലോട്ടിന് ക്ഷണിച്ചുകൊണ്ടുള്ള അറിയിപ്പ് കിട്ടിയിരുന്നു. രണ്ടു ദിവസത്തിനുള്ളിൽ അത് നിർത്തിവെച്ചു എന്ന ലെറ്റർ ലഭിക്കുകയും ചെയ്തു. എന്നെ കൂടാതെ മറ്റൊരു അപേക്ഷകൻ കൂടി ആ റൂട്ടിലുള്ളതുകൊണ്ടാണ് നറുക്കെടുപ്പെന്നും പുതിയ നിയമപ്രകാരം അയാൾക്ക് ലാൻഡ് കിട്ടുവാൻ കമ്പനി മൂന്ന് മാസം കൂടി അനുവദിക്കുകയാണ് എന്നും അതുകൊണ്ടാണ് ഡ്രോ ഓഫ് ലോട്ട് നീട്ടുന്നതെന്നുമാണ് എന്നെ അറിയിച്ചത്. പിന്നീട് വർഷങ്ങൾ ഇത്ര കടന്നുപോയിട്ടും യാതൊരുവിധ അറിയിപ്പും കമ്പനി നടത്തിയിട്ടില്ല. എന്നാൽ ഇതേ കാലയളവിൽ കമ്പനി പുതിയ അപേക്ഷ ക്ഷണിക്കുകയും എസ് സിക്ക് റിസർവ് ചെയ്ത റൂട്ടായിരുന്നിട്ടും നിലവിൽ ലാൻഡ് സഹിതമുള്ള ഞങ്ങളുടെ അപേക്ഷ നിലനിൽക്കെ ജനറൽ വിഭാഗത്തിന് പുതിയ പമ്പ് അനുവദിക്കുകയും ചെയ്തു. ഏകദേശം ഞങ്ങളുടെ ലാൻഡിന്റെ അഞ്ഞൂറ് മീറ്ററിനുള്ളിലാണ് ഈ പമ്പ് ഉള്ളത്. അന്നു മുതൽ പല വിധത്തിൽ ഞങ്ങൾ കമ്പനിയുമായി അന്വേഷണങ്ങൾ നടത്തുകയാണ്. ഒരിക്കൽ കൂടി സെയിൽസ് ഓഫീസർ വന്ന് ലാൻഡ് കണ്ട് ബോധ്യം വന്നു പോകുകയും ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഓഫീസേഴ്സുമായി നേരിട്ടും ഫോണിലൂടെയും വാട്സാപ്പിലൂടെയും കാര്യങ്ങൾ തിരക്കിയിട്ടും വ്യക്തമായ മറുപടി നൽകുകയോ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ആയതിനാൽ ഇനി നിയമപരമായി ഇക്കാര്യത്തിന് എന്താണ് ചെയ്യേണ്ടത്?
I O സിയുടെ പെട്രോൾ പമ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ പരാതി NIYAMAVEDI Ernakulam I O C ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനോട് അന്വേഷിച്ചപ്പോൾ പരാതിക്കാരൻ നേരിട്ട് ഓഫീസുമായി ബന്ധപ്പെടാനാണ് നിയമവേദിയോട് അദ്ദേഹം പറഞ്ഞത്. ആയതിനാൽ താങ്കൾ എത്രയും പെട്ടെന്ന് തന്നെ I O സിയുടെ ഡിവിഷണൽ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടുക. നിലവിലെ സ്ഥിതി അറിയാൻ അത് സഹായിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. ഏതായാലും താങ്കളുടെ ഈ പ്രശ്നത്തിന് നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഒരു അന്വേഷണത്തെ തുടർന്ന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക അഞ്ജന കണ്ണത്തിനെയാണ്. അവർ നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
ഡെനീഷ്യ അയച്ച പരാതിയും ഡോക്യുമെന്റ്സും പരിശോധിച്ചതിൽ നിന്നും മനസ്സിലാകുന്നത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ കെ എസ് കെ അഥവാ കിസാൻ സേവാ കേന്ദ്ര ഡീലർഷിപ്പിനായി രണ്ടായിരത്തി പതിനാലിൽ പരസ്യപ്പെടുത്തിയ നോട്ടിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ എസ് സി വിഭാഗത്തിൽ അപേക്ഷ സമർപ്പിച്ചതായി കാണുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഡ്രോ ഓഫ് ലോട്ടിന് ക്ഷണിച്ചുകൊണ്ടുള്ള അറിയിപ്പ് വരികയും പിന്നീട് ഇത് നിർത്തിവെച്ചു എന്ന് അറിയിച്ചതായും കാണുന്നു. തുടർന്ന് കുറേ കാലം യാതൊരു കമ്മ്യൂണിക്കേഷനും കമ്പനിയുടെ ഭാഗത്തുനിന്നും വന്നതായി കാണുന്നില്ല. ഷെഡ്യൂൾ കാസ്റ്റിന് റിസർവ് ചെയ്തിരുന്ന റൂട്ടായിരുന്നിട്ടും ടി റൂട്ടിൽ ജനറൽ കാറ്റഗറി വിഭാഗത്തിന്റെ അപേക്ഷകന്റെ അപേക്ഷ നിലനിൽക്കെ പുതിയ പമ്പ് അനുവദിച്ചതായി കാണുന്നു. കാറ്റഗറി മാറ്റി മറ്റൊരാൾക്ക് പമ്പ് നൽകിയതായി പരാതിയുള്ളതിനാൽ താങ്കൾക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനെതിരെ കേന്ദ്ര വിജിലൻസ് കമ്മീഷന് പരാതി നൽകാവുന്നതാണ്. അത്തരത്തിൽ വിവേചനപരമായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പ്രവർത്തിച്ചിട്ടുള്ളതിനാൽ ആയത് ചോദ്യം ചെയ്ത് താങ്കൾക്ക് ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. എന്നാൽ താങ്കളുടെ അപേക്ഷയിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം എന്തെല്ലാം നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമല്ല. ആയതിനാൽ നിങ്ങളുടെ കയ്യിൽ ലഭ്യമായ ഡോക്യുമെന്റ്സുമായി ഒരു അഭിഭാഷകനെ സമീപിച്ച് I O സിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കാലതാമസം ഉണ്ടായതിന് വ്യക്തമായ കാരണം ബോധിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കോടതിയിൽ നിന്നും ഒരു പരിഹാരം ലഭിക്കുകയുള്ളൂ.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് സി എ ഇബ്രാഹിം, മുടിക്കൽ, വാഴക്കുളം.
മാനസിക അസുഖബാധിതനായ സഹോദരനെ സംരക്ഷിക്കുന്ന എഴുപത്തിരണ്ട് വയസ്സുള്ള വ്യക്തിയാണ് ഞാൻ. എനിക്കും ഹൃദ്രോഗവും വൃക്ക സംബന്ധമായ രോഗങ്ങളും മറ്റുമുണ്ട്. സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. മാനസിക രോഗമുള്ള ആളെ സംരക്ഷിക്കുന്നതിന് എനിക്ക് ആശ്വാസകിരണ പദ്ധതി പ്രകാരമുള്ള പെൻഷൻ ലഭിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ പല ഗഡുക്കളും കുടിശ്ശികയാണ്. ഫണ്ട് ഇല്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് എനിക്ക് തുക നൽകാത്തത്. തുടർന്ന് മന്ത്രിക്കും ഈ വകുപ്പിന്റെ ചുമതലയുള്ള ഓഫീസർമാർക്കുമെല്ലാം സന്ദേശങ്ങളും മറ്റും അയച്ചിട്ടുണ്ട്. എന്നാൽ ഫണ്ടില്ല എന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. ആയതിനാൽ എനിക്ക് പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
കിടപ്പ് രോഗികളെ നോക്കുന്നവർക്ക് ലഭിക്കുന്ന ആശ്വാസകിരണം പെൻഷൻ സംബന്ധിച്ച ഈ പരാതി സാമൂഹ്യ സുരക്ഷാ മിഷൻ ആശ്വാസകിരണം വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. ഞങ്ങളുടെ അന്വേഷണത്തിൽ താങ്കൾ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന അതേ മറുപടി തന്നെയാണ് ലഭിച്ചത്. അതായത് ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് മാത്രമേ തുക അനുവദിക്കുവാൻ ആവുകയുള്ളൂ എന്നാണ് ബന്ധപ്പെട്ട ഓഫീസിൽ നിന്നും അറിയാൻ സാധിച്ചത്. ഫണ്ട് ലഭ്യമാകുമ്പോൾ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുക ലഭിക്കും എന്ന് മനസ്സിലാക്കുക. കൂടാതെ ഞങ്ങളുടെ അന്വേഷണത്തിൽ മറ്റൊരു കാര്യം വ്യക്തമായത്, ജൂൺ മാസത്തിൽ നൽകേണ്ട ലൈഫ് സർട്ടിഫിക്കറ്റ് താങ്കൾ നൽകിയത് സെപ്റ്റംബർ മാസത്തിലാണ് എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ ഫണ്ട് ലഭ്യമല്ലാത്തതിനാലാണ് താങ്കൾക്ക് പെൻഷൻ ലഭിക്കാത്തത്. ആയതിനാൽ ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് താങ്കളുടെ പെൻഷൻ ലഭിക്കും എന്ന് തന്നെയാണ് നിയമവേദിക്ക് വ്യക്തമാകുന്ന കാര്യം.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് സൗത്ത് ചിറ്റൂരിൽ നിന്നും സത്യൻ സി ബി അയച്ചതാണ്.
എന്റെ ഭാര്യയ്ക്ക് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത് നാല് സെന്റ് സ്ഥലവും അതിൽ മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വീടും തറവാട് സ്വത്തായി ഉണ്ടായിരുന്നു. ഭാര്യയുടെ സഹോദരൻ എന്റെ ഭാര്യയുടെയും മറ്റവകാശികളുടെ കയ്യിൽ നിന്നും ഞാനറിയാതെ ഒഴിമുറി എഴുതി വാങ്ങുകയുണ്ടായി. അൻപത് ലക്ഷം രൂപയുടെ ബാധ്യത വരുത്തി വെക്കുകയും ചെയ്തു. നിലവിൽ ഈ വീട് അഞ്ച് ഇലക്ട്രിസിറ്റി മീറ്റർ വെച്ച് അഞ്ചു പേർക്ക് പണയത്തിന് കൊടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ സഹോദരൻ മരണപ്പെട്ടു. സഹോദരന്റെ ഭാര്യയോടും കുട്ടിയോടും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് ഒഴിമുറിയെപ്പറ്റി യാതൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. കൂടാതെ യാതൊരുവിധ ഡോക്യുമെന്റും അവരുടെ കയ്യിലില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് എന്റെ ഭാര്യയുടെ അവകാശമുള്ള ഈ സ്വത്തിനെക്കുറിച്ചറിയാനും നേടിയെടുക്കാനും ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ സ്വത്ത് സംബന്ധിച്ച ഈ നിയമപരമായ ഒരു പ്രശ്നത്തിന് ഒരു മാർഗനിർദ്ദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
പരാതിക്കാരൻ്റെ ഭാര്യയ്ക്ക് ഈ കെട്ടിടത്തിലോ വസ്തുവിലോ ഏതെങ്കിലും അവകാശമുണ്ടോ എന്നറിയണമെങ്കിൽ അവർ എഴുതി കൊടുത്തു എന്ന് പറയുന്ന ഒഴിമുറി എന്ന പ്രമാണം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഈ ഒഴിമുറി ആധാരം? കൂട്ടവകാശം ഉള്ള ഒരു സ്വത്തിലെ അവകാശികൾ ആ അവകാശം ഒഴിഞ്ഞു കൊടുക്കുന്ന പ്രക്രിയയ്ക്കാണ് ഒഴിമുറി എന്ന് പറയുന്നത്. റിലീസ് ഡീഡ് എന്നും ഇതിന് പറയും. കൂട്ടായി അവകാശമുണ്ടാവുമ്പോഴാണ് ഒഴിമുറി ആവശ്യമായി വരുന്നത്. ഒഴിമുറി കൊടുക്കുന്ന ആളെ റിലീസർ എന്നാണ് പറയുന്നത്. ഒഴിമുറി ആധാരം നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിന് കൺസിഡറേഷൻ അഥവാ പ്രതിഫലം വേണമെന്ന് നിർബന്ധമില്ല. ഏത് സാഹചര്യത്തിലാണ് ഒഴിഞ്ഞു കൊടുക്കുന്നത് എന്ന് പരാമർശിച്ചാൽ മതിയാവും. അത് പരാമർശിക്കണമെന്നും നിർബന്ധമില്ല. പക്ഷേ മതിപ്പ് വില അതിൽ കാണിച്ചിരിക്കണം. അതിന് തക്കതായ സ്റ്റാമ്പും കെട്ടിയിരിക്കണം. സാധാരണഗതിയിൽ ഒരു ഒഴിമുറി ക്യാൻസൽ ചെയ്യാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ അതിന് മതിയായ കാരണം വേണം. നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒഴിമുറി കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഒരു അവകാശം മുഴുവനായി ഉപേക്ഷിച്ചു എന്നതാണ്. ഈ പരാതിയിൽ പറയുന്ന വസ്തുവിൽ എന്തെങ്കിലും അവകാശം പരാതിക്കാരൻ്റെ ഭാര്യയ്ക്ക് നിലവിലുണ്ടോ എന്നറിയാൻ രേഖകൾ പരിശോധിച്ചേ മതിയാവൂ. സർവേ നമ്പറോ ആധാരത്തിൻ്റെ നമ്പറോ എല്ലാം പണയക്കാരുടെ കൈവശം കാണാൻ സാധ്യതയുണ്ട്. ഇവ കിട്ടിയാൽ അതുമായി വില്ലേജ് ഓഫീസിലോ ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിലോ അന്വേഷിച്ചാൽ രേഖകൾ കണ്ടെത്താവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.